Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത്.
നമ്മൾ അങ്ങനെ എത്തിയിരിക്കുന്നത് ശ്രീകൃഷ്ണപുരത്തുള്ള ബാപ്പുജി ചിൽഡ്രൻസ് പാർക്കിൻ്റെ മുമ്പിലാണ്. പാർക്കിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി, നമ്മുടെ ഭാരതത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആ മഹാത്മാവിന് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട്.
ഇത് ഏഞ്ചല് അമലൊക്കെ ടിക്കറ്റൊക്കെ കയ്യിൽ കിട്ടി ഇങ്ങനെ ഉള്ളിൽ കയറാനായിട്ടുള്ള അതിൽ നിൽക്കാണ് കേട്ടോ.
3 വയസ്സ് മുതൽ എല്ലാവർക്കും പ്രവേശന ഫീസ് 20 രൂപയാണ്.
ബാപ്പുജി പാർക്കിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ കയറി അപ്പൊ നമ്മള് അവിടെ സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ശുചിത്വം പാലിക്കുക, പ്ലാസ്റ്റിക് പരിപൂർണമായി ഒഴിവാക്കുക, അതുപോലെ പുകവലി കർശനമായി നിരോധിച്ചിരിക്കുന്നു, മദ്യപിച്ചകത്ത് പ്രവേശിക്കരുത്, അതുപോലെ സൗജന്യ പ്രവേശനം അനുവദനീയമല്ല, ഉപകരണങ്ങൾ നശിപ്പിക്കരുത്, വൈദ്യുതി ഉപകരണങ്ങൾ തൊടരുത്, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞതിന് ശേഷം സംഖ്യ ഒരു കാരണവശാലും മടക്കി കൊടുക്കുന്നതല്ല, ജീവനക്കാരോട് മാന്യമായി പെരുമാറുക, ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക, പരാതി പുസ്തകം ലഭ്യമാണ്. നമ്മൾ കയറി ആദ്യം തന്നെ ഇതാ ഏഞ്ചലും അമ്മൂസും ഇതാ അവരുടെ ഗെയിം കളിക്കാനുണ്ട്. അടിപൊളിയല്ലേട്ടാ ഇത്?
കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ആടാം ഇതിൽ.
ബാപ്പുജി പാർക്കിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഐറ്റത്തിനും സെപ്പറേറ്റ് പൈസയാണ് കേട്ടോ. ശരിക്കും ഇവിടെ പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് 16D cinema കാണാൻ പോയാലോ? അപ്പം ഞങ്ങൾ സിനിമ കാണാനുള്ള ടിക്കറ്റ് എടുക്കുകയാണ്. ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ. അത് 7 മിനിറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഇനി നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാം.
അതാണ് നമ്മൾ സിനിമ കാണാനുള്ള തിയേറ്റർ.
സിനിമ കാണാനുള്ള കണ്ണടയൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പം 3 കണ്ണട പൊട്ടിച്ചാൽ 600 രൂപയാണ് ഫൈൻ കേട്ടോ.
കണ്ണടയൊക്കെ വെച്ച് ഉഷാറായി. അതെ, അമ്മൂന് ഗോസ്റ്റ് കാണണം. അപ്പം ഗോസ്റ്റിന്റെ 3D ആണ് നമ്മൾ കാണാൻ പോണത്.
സിനിമ തുടങ്ങിയത് ഞങ്ങൾ ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ്. മുന്നിൽ നിന്നും പുറകിൽ നിന്നും കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ എന്തൊക്കെയോ വന്ന് കുത്തുന്നു, പിടിക്കുന്നു. അതുപോലെ കസേരകളൊക്കെ ഏതൊക്കെയോ ദിശയേക്കൂടെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ശരിക്കും ട്രെയിൻ ഏതൊക്കെയോ കുടിസ് വഴിയേക്കൂടെ പോകും പോലെ. വല്ലാത്തൊരനുഭവം. ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു കേട്ടോ. പിള്ളേരൊക്കെ പേടിക്കുകയാണെന്ന് നോക്കിയപ്പോൾ അവരൊക്കെ ഉഷാറായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ചേട്ടായി ക്യാമറയൊക്കെ ഓഫാക്കിയെന്ന്. എന്തായാലും ഓഫാക്കിയിട്ടൊന്നുമില്ല, കിട്ടാവുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്തായാലും ഉഷാറായി ചിരിച്ച് ചിരിച്ച് എൻജോയ് ചെയ്തു എന്ന് പറയാതെ വയ്യ.
മുഴുവൻ കിടന്നൊക്കെ അങ്ങനെ കറങ്ങിയിരുന്നു അല്ലേ?
ആ, നല്ല എക്സ്പീരിയൻസ്.
ശരിക്കും
അതെ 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 അതെ, വേറൊരു ലോകം.
ബാപ്പുജി പാർക്കിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഐറ്റത്തിനും സെപ്പറേറ്റ് പൈസയാണ് കേട്ടോ. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് തേൻ നുകരുന്നത് പോലെ ദാ ഏഞ്ചല അമലും അവരുടെ ഫേവറേറ്റ് ആയ ഊഞ്ഞാലാട്ടം.
ശരിക്കും കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ബാപ്പുജി പാർക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തെത്തി. ഈ സെക്ഷനിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ 4 പേര് പങ്കെടുക്കുകയാണെങ്കിൽ 100ഉം ഓരോരുത്തർക്കായിട്ട് 30 രൂപയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഏഞ്ചലും അമലും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു പേടിയില്ലാതെ അവരതിൽ കറങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ.
അപ്പൊ ഞങ്ങളിതാ ഇതില് ഇങ്ങനെ ആടുകയാണ്. കുഴപ്പമില്ല കേട്ടോ, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹായ്, അടിപൊളി. ഹായ്.
അമലൂസിന് പേടിയായിട്ട് അമലൂസ് പിന്തിരിയാണ് കേട്ടോ.
മോസ് പോയപ്പോ ദാ ഏഞ്ചലും ഞാനും കൂടെ ദാ വീണ്ടും പോവാണ് കേട്ടോ. അപ്പൊ ഏഞ്ചലിന് പേടിയുണ്ടെന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഏഞ്ചലെ ഹാപ്പി അല്ലേ? എങ്ങനെ എൻജോയ് ചെയ്യുന്നില്ല നമ്മള്? പേടിയുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ആയ്, ഒരു പാട്ട് പഠിക്കാം. അടിപൊളിയായി പോണു. സൂപ്പർ, അടിപൊളി, സൂപ്പർ. ഏഞ്ചലും ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അതെ, അങ്ങനെ നമ്മുടെ പേടിയൊക്കെ കഴിഞ്ഞ് പേടിയൊക്കെ മാറിയില്ലേ? അപ്പൊ ഉഷാറായില്ലേ? അപ്പൊ നമ്മളിതാ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ അവിടെ എന്താ അമ്മൂസ കാണണേ?
ഗാന്ധിജി.
ആ, ഗാന്ധിജി. അപ്പൊ നമ്മള് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ പ്രതിമയുടെ
മുമ്പിലാണ് നിൽക്കുന്നത്.
അപ്പം ഈ ഗാന്ധിജിയുടെ പേരിലാണ് നമ്മുടെ ഈ പാർക്ക്, ബാപ്പുജി പാർക്ക്.
പാർക്ക്.
ശ്രീ അജയൻ വി കാട്ടുങ്ങൽ, കലവൂർ, ആലപ്പുഴയാണ് ഈ ഗാന്ധി പ്രതിമയുടെ ശില്പി.
നമ്മുടെ ഏഞ്ചൽ ഇതാ സൈക്കിളിൽ ചവിട്ടി പോണുണ്ട്. ഇത് ഒരു സൈക്കിളിന് ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ. അപ്പൊ അവള് പോയിട്ട് വേണം നമ്മുടെ അടുത്ത ആൾക്ക് പോകാൻ. ചേച്ചിയുടെ സൈക്ലിംഗ് കണ്ടിട്ട് വേണം ചെയ്യാന്ന് വിചാരിച്ചിട്ട് അമ്മല് കേട്ടോ. അതീവ ശ്രദ്ധയിൽ നമ്മുടെ ഏഞ്ചൽ ഇതാ ഹമ്പൊക്കെ താണ്ടി സൈക്കിളൊക്കെ ഓടിച്ച് ഇതാ വരണു. അതങ്ങനെ നമ്മള് ഏഞ്ചലിനെ ഇറക്കിയിട്ട് അമ്മൂസ് കയറിയിരിക്കുകയാണ്.
ചവിട്ടാനൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ അമലൂസ് ചവിട്ടുന്നുണ്ട്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് അവളെ. അല്ല അമലൂസേ? ആ.
വൺ സൈക്കിൾ ഇങ്ങനെ സൈഡാക്കുകയാണ് വണ്ടി. ഏയ് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് ഏഞ്ചല്.
കുട്ടികൾ മുകളിൽ നിൽക്കണ കണ്ടിട്ട് ചേട്ടായും താഴേന്ന് മുകളിലേക്ക് പോവുകയാണ് കണ്ടോ. അങ്ങനെ അവർ മുകളിൽ നിന്ന് താഴത്തെ കാഴ്ചകൾ മൊത്തം ആസ്വദിക്കുകയാണ് കേട്ടോ ഗെയ്സ്. അപ്പോഴേക്കും നല്ലൊരു മഴയൊക്കെ അങ്ങ് പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞങ്ങൾ മുകളിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് കുട്ടികൾ ഐസ്ക്രീമൊക്കെ ഷെയർ ചെയ്ത് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. സൂപ്പർ. ഇനി നമുക്ക് ഇവിടെ എന്താ പരിപാടി എന്ന് നോക്കാം.
ആ, അത് പെഡലോട്ടാണ്. അതിങ്ങനെ റൗണ്ട് അടിക്കും.
ഇത് മോളിൽ കൂടി ഇങ്ങനെ വരും.
ആ, റൗണ്ട് അടിക്കും. ആ, ഇതിൽ സീറ്റ് ബെൽറ്റ് തരും.
അപ്പം ബെൽറ്റ് ഇങ്ങനെ ഇടണം, സീറ്റ് ബെൽറ്റ് ഇടണം.
ആ, അപ്പോൾ എന്നിട്ട് ഇല്ലല്ല, അത് ചവിട്ടണം.
എന്നിട്ട് വെറുതെ ഇരുന്നാൽ മതിയോ നമ്മള്?
പെഡൽ സൈക്കിൾ ഓട്ടണ പോലെ ചവിട്ടിട്ട് അപ്പോൾ അതിങ്ങനെ റൗണ്ട് അടിച്ച് വരും. ഫുള്ളായിട്ട് റൗണ്ട് അടിച്ച് വരും.
അപ്പം ഏതാ കറങ്ങുന്നത്? ഈ സാധനം കറങ്ങും, ഇത് കറങ്ങും, സൈക്കിൾ തന്നെ കറങ്ങി ഇങ്ങനെ വരിക.
അല്ല, അതല്ല കറങ്ങുക, സൈക്കിളാ കറങ്ങുക, ടയർ ഇറങ്ങി. ആ, റൗണ്ട് അടിച്ച് വരും.
അധികം പേര് കയറുന്നില്ല അല്ലേ? കുറച്ച് വലിപ്പമുള്ളവരൊക്കെ പറ്റുള്ളൂ അല്ലേ?
ആ, പറ്റുമോ?
നല്ല സ്പീഡിൽ കറങ്ങും അത്.
ആ, സ്പീഡ് ചവിട്ടണ, സ്പീഡ് കറങ്ങും. നല്ല ചവിട്ടിയാ ചിലവർ അവിടെ പോയി നിങ്ങൾ തന്നെ വരും.
അതെ അല്ലേ?
ആ, വരും.
റിട്ടേൺ വരും.
ചവിട്ടിയാ അങ്ങനെ ഇറങ്ങി വരും.
അതെ അല്ലേ? മോന്റെ പേരെന്താ?
അനസ്.
അനസ്. എവിടെയാ വീട്?
ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ. പഠിക്കുന്നുണ്ടോ?
ആ, +2 കഴിഞ്ഞപ്പോ.
പ്ലസ് 2 കഴിഞ്ഞു.
ഏഞ്ചലേ, ഈ ബോട്ടിംഗ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ?
ആ, വേണ്ട, നമ്മളിത് കാഞ്ഞിരപ്പുഴയിൽ കയറിയതല്ലേ?
ഉണ്ട്. ഇതില് കയറണോ? ആ,
നല്ല അടിപൊളി മഴ, കൺകുളിർക്കുന്ന കാഴ്ച. അപ്പം നമ്മൾ ഉള്ളിൽ സൈഡിൽ നിന്ന് അതൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗെയ്സ്. ഇവിടെ തീരെ ചെറിയ കുട്ടികൾക്ക് ഊർന്നൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇതാണ്ട് ഊർന്ന് കളിക്കാൻ വേണ്ടി ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. സൂപ്പർ. ദാ അടുത്തയാൾ വരുന്നുണ്ട്. ദാ ദാ വരുന്നു. ഏതില് ഊരണം എന്നുള്ള കളിക്കണം എന്നുള്ള സംശയം കേട്ടോ. ദാ വരുന്നു, ദാ വരുന്നു, ദാ. ബാപ്പുജി പാർക്കിൽ വന്നാല് പരമാവധി കുട്ടികൾക്കും വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പം വരണമെന്ന് ആഗ്രഹമുള്ളവർ വന്ന് കാണുക. ഒരിക്കലും ഇവിടെ വന്നാൽ ഒരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ.
മഴയൊക്കെ പെയ്തൊന്ന് തോർന്നു. അപ്പൊ ഈ ബാപ്പുജി പാർക്കിന്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും.